കഴിഞ്ഞ 10-33 വർഷത്തോളം ഈ ഒരു ചൂളംവിളി ബീച്ചുകാർക്ക് ബീച്ച് നമ്മളെ കോഴിക്കോട് ബീച്ച് പരിസരത്ത് കേൾക്കാൻ തുടങ്ങിയിട്ടോ. അതായത് നമ്മളെ കോഴിക്കോട് ബീച്ചിലുള്ള aseeskka മൂപ്പർ ആ ചൂളംവിളി കേട്ടാൽ ആയിരക്കണക്കിന് ജീവജാലങ്ങളാണ് ഓടിയെത്തുക. അതും ദിവസവും മൂന്ന് നേരം ഇങ്ങനെ ഈ പരുന്തുകൾക്കും കാക്കകൾക്കും നായ്ക്കൾക്കും ഒക്കെ ഭക്ഷണം കൊടുക്കുന്ന അസീസ്ക്കയുടെ വിശേഷങ്ങൾ കണ്ടാലോ? നല്ല അടിപൊളി കാഴ്ചകളാട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ഫോണൊന്ന് തിരിച്ചു പിടിച്ചിട്ട് നമ്മളെ ലാൻഡ്സ്കേപ്പ് മോഡ് കാണുന്നതായിരിക്കും നല്ലത് കേട്ടോ. നല്ലതാണ്, ഒരു കാണാൻ രസമുണ്ട്. അപ്പം ഒന്ന് തിരിച്ചു പിടിച്ചോളി കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ടോളി. മൂപ്പര വിശേഷങ്ങളൊക്കെ നമുക്കിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും വീഡിയോ എടുക്കുന്നത് തന്നെ ഒരു അനുഭവമായിരുന്നു കേട്ടോ. നമ്മളെ തലേനെ തൊട്ടടുത്ത് കൂടെയൊക്കെയാണ് വലിയ പരുന്തൊക്കെ പറക്കുന്നത്. കൊത്തോ കിട്ടിയാൽ ജസ്റ്റ് കൊത്തൊന്നുമില്ല കേട്ടോ. നമ്മൾ തൊട്ടടുത്ത് കൂടെയാണ് പോകുന്നത്. അത് വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടോ അറിയില്ല. നായ്ക്കളുണ്ട്, പരുന്തുണ്ട്, കാക്കുണ്ട്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളോട്. എന്തായാലും നമ്മൾ സിനിമയിലൊക്കെ കാണാല്ലേ, പ്രാവിനൊക്കെ തിന്നാൻ കൊടുക്കും ഒന്നായിട്ട് പറന്നു വരുന്ന അതേപോലെയാണ് പരുന്തും കാക്കളും, ആയിരക്കണക്കിന് സാധനങ്ങൾ.
ഏയ് ക്യാച്ച്.
നല്ലൊരു കാഴ്ചയാണ്. ഒരുപാട് പേര് ഇത് ചുറ്റും കാണാനും കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. മൂപ്പർക്ക് പിന്നെ അത് ഒരു ഡെയിലി റൂട്ടീനാണ്. കഴിഞ്ഞ 10-33 വർഷമായി എന്നൊക്കെ പറഞ്ഞു ഇതിൻ്റെ ഒരു പരിപാടി തുടങ്ങിയിട്ട്. അപ്പോൾ കണ്ടോളി, ഫുള്ള് കണ്ടോളി.
ക്യാച്ച്.
ഞാൻ കുറേ ആയി നിങ്ങളെ നോക്കി നടക്കുന്നു.
ഞാൻ അവിടെ ഡെയിലി ഉണ്ടാവില്ല, 3 നേരം.
ഇന്നിപ്പോ നിങ്ങളെ മോനെ കണ്ട അവിടുന്ന്.
ഓടുന്നു.
ഞാൻ വെള്ളയിൽ പോയിനു.
ആ
അപ്പൊ ആടുന്ന് പറഞ്ഞു, അപ്പൊ ഇപ്പൊ പോയിക്കോളി, അവിടെ ഉണ്ടാവുന്ന പറഞ്ഞു. ഇത് വെല്ലിയങ്ങാടി എടുക്കുന്ന
ഇത് മാർക്കറ്റ് നിനക്ക് വേണ്ടി എടുത്തേക്കണം.
ഞാൻ നിങ്ങളവിടെ പണി അയക്കുന്ന വിചാരിച്ചു.
ആ
ഇതിനായിട്ടുണ്ടോ വരുന്നാലേ ദിവസം 2-3 നേരമായാല്
3 നേരം അവർക്ക് കൊടുക്കലുണ്ട്.
രാവിലെ വൈകുന്നേരം അല്ലേ? നിങ്ങളെ പേരെന്തേനു?
എന്റെ പേര് അസീസ്.
അസീസ്. ഇവിടെ തന്നെ വീട്? ഇവിടെ തന്നെ.
അവിടെ
ഒരു നല്ല കാര്യമല്ലേ?
ഇതൊക്കെ മനുഷ്യനക്ക് വേണ്ടിയിട്ടല്ലേ, വേറെ ഭൂമിയിലല്ല. ഭൂമിയിലൊരു എല്ലാം മനുഷ്യനക്ക് വേണ്ടിയിട്ട് എല്ലാത്തിനും പഠിച്ചത് ഭൂമിയിലൊക്കെ.
പക്ഷെ ഇതിനും കുറ്റം പറയുന്നവരുണ്ടാവും.
അത് പറഞ്ഞോട്ടെ, മനുഷ്യന്മാർ മനുഷ്യന്മാരെ തന്നെ കുറ്റം പറയുന്നില്ലേ?
വേസ്റ്റ് കൊണ്ടുള്ള ഒഴിവാക്കാനുള്ള പരിപാടിയാന്ന് പറയും.
അതേത് ഓഫീസർമാർക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ
അല്ല, നല്ല കാര്യമല്ലേ ഇത്?
ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കറിയാം ഞാൻ ആരാണെന്ന്. ഇവിടെ വേസ്റ്റ് ഒരു കസ്റ്റഡി ജോലി പറയണ ഞാൻ കേൾക്കും.
അത് എന്ത് നല്ല ചെയ്താലും കുറ്റം പറയാൻ ആളുണ്ടാവുള്ളൂ.
ആ കുറ്റം പറയുന്നത് നല്ലതാണ്. അത് മനുഷ്യന്റെ ഇടയിൽ ഉണ്ടാവില്ല, ഈറ്റകളുടെ ഇടയിൽ ഉണ്ടാവില്ല.
ഈറ്റകളുടെ കേട്ടോ. അത് ഈറ്റയൊക്കെ ഒരു നന്ദി ഉണ്ടാവും നിങ്ങളോട്. കുറേ ദിവസം കാത്തുക്കുന്നെങ്കിലും ഉണ്ടല്ലോ അല്ലേ? നിങ്ങൾ വരുന്ന കണ്ടപ്പോ തന്നെ ആകാശമൊക്കെ സെറ്റായി. ഞാനിങ്ങനെ ഇത് മാത്രല്ല, വേസ്റ്റ് ഇത് കോഴിപ്പാട്സ് മാത്രല്ല,
അയ്യേ, എനിക്ക് രാവിലെ ഇവിടെ കൊടുത്തിട്ടാ പോയി.
അതിനുള്ള പരിപാടി ഉണ്ടോ?
ஐஃபோனா?
ആ,
ஃபேஸ்புக்கில் போட போகிறீங்களா?
10-23 കൊല്ലമായിട്ട് രാവിലത്തെ ദിവസവും തന്നെ പരിപാടി അല്ലേ?
23 കൊല്ലമല്ല, കുറേ കാലങ്ങളായി, 10-23 കൊല്ലം കഴിഞ്ഞ്. സ്വരേക്കല്ല.
അപ്പൊ നിങ്ങളില്ലാത്ത സമയം ആരും വരുമോ? ഉണ്ടോ?
അവിടെ നമ്മളെ ആൾക്കാരുണ്ടല്ലോ.
ആരെങ്കിലും ഉണ്ടാവൂലേ? ഒറ്റയ്ക്കുള്ള പരിപാടിയല്ല അല്ലേ?
അല്ല, ഞാൻ എന്ത് പരിപാടി ഉണ്ട്, ഇത് ഈച്ചക്ക് വേണ്ടി ലീവാക്കും. ഇത് കഴിഞ്ഞിട്ടേ ഞാൻ പോവല്ലോ എല്ലാ പരിപാടി.
നമ്മളെ മെയിൻ പരിപാടി ഇതാണല്ലേ,
നിർത്താൻ പാടില്ല, ഒരുപാട് വിശപ്പിന് വേണ്ടി നിൽക്കല്ലേ.
കാത്തിക്കുന്നവരല്ലേ അല്ലേ?
വിശപ്പിന്റെ വില അറിയുന്നവർക്ക് വിശപ്പിന്റെ വില അറിയില്ലല്ലോ. ഏയ്,
നിങ്ങളെന്താ പണിയപ്പോ?
ഞാനൊരു കൂലിപ്പണിക്കാ.
ആ,
ഏയ് പോ,
കഴിഞ്ഞുള്ള സിഗ്നലാ.
ആ പോ പോ പോ. ഏയ് രാജേ.
എന്തായാലും നല്ലൊരു കാഴ്ച കാണാൻ പറ്റി കേട്ടോ. ഒരു മറ്റൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. ഒരുപാട് പക്ഷികൾ നമ്മളെ തലേൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പറന്ന് നടക്കുന്ന ആ ഒരു കാഴ്ച കാണാം. പിന്നെ വിശപ്പാണല്ലോ എല്ലാവർക്കും പ്രധാനം. അപ്പോൾ ഒരു ജീവജാലത്തിൻ്റെങ്കിലും വിശപ്പടക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അതും എത്രയോ വർഷങ്ങളായിട്ട് നല്ല കാര്യം തന്നെ അല്ലേ. അപ്പോൾ എന്തായാലും ആ ഒരു സിഗ്നൽ തന്നെ കൊടുക്കുമ്പോൾ എല്ലാവരും പിരിഞ്ഞു പോകുന്നത് സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമല്ലേ. അപ്പോൾ എന്തായാലും മൂപ്പർക്ക് ഇത് ഇനിയും തുടർന്ന് പോകാൻ കഴിയട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മെല്ലെ വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ. അപ്പോൾ മൂപ്പരെ മുന്നേ കണ്ട് പരിചയമുള്ളവരൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് വിടിട്ടോ, എല്ലാവരും ഒന്ന് കാണട്ടെ. നമ്മൾ കോഴിക്കോട് ബീച്ചിൽ എന്തായാലും ഒരുപാട് പേര് ദിവസവും നടക്കുന്നൊരു കാര്യമല്ലേ. ഞാനെന്തായാലും പോയപ്പോൾ ജസ്റ്റ് ഒന്ന് കുറേ കാലമായി വിചാരിക്കും ഇതൊന്ന് ഷൂട്ട് ചെയ്യണം ഷൂട്ട് ചെയ്യണം, പക്ഷേ നമ്മൾ എത്തിപ്പെടാറില്ല. ഒന്ന് ഏകദേശം ഒരു ഉച്ചയ്ക്ക് ഒരു 2 മണി സമയത്താണ് ഞാൻ പോയപ്പോൾ മൂപ്പരെ കാണാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ കണ്ടു, എന്തായാലും ഒരു അടിപൊളി experience.
ഇനി വൈകുന്നേരം കാണാമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു പോക്ക് ഒരുപാട് ജീവജാലങ്ങൾക്ക് ഒരു പ്രതീക്ഷയാണ്, വൈകുന്നേരവും ഭക്ഷണം കിട്ടുമെന്നുള്ളത്. അപ്പോൾ അത് എന്നും നിലനിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? എന്തായാലും ഒരു നല്ല കാര്യം തന്നെയല്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഓക്കെ, ആ പോകുന്നത് ഒരുപാട് നന്മയാണ് പറയുക. ഭക്ഷണം കൊടുക്കാവുന്ന ഒരു നന്മ തന്നെയാണല്ലോ. ആ അർത്ഥത്തിൽ ഒരു നല്ല കാര്യം.